നമ്മുടെ നാട്ടില് കുറേ സെലിബ്രിറ്റികൾ, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇവിടെ കുറേ സെലിബ്രിറ്റികൾ വരുന്നതും ഇതേപോലെ റോഡ് ബ്ലോക്ക് ആവുന്നത്, പോലീസ് വരുന്നത്, ഇങ്ങനെ കുറേ പരിപാടി, കുറേ സെലിബ്രിറ്റികൾ, യൂട്യൂബേഴ്സ്, രാഷ്ട്രീയക്കാർ കുറേ പരിപാടികൾ നടത്തിയിട്ടൊക്കെ ഇങ്ങനെ കുറേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആവും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് ഒരുത്തൻ, കേരളത്തിൽ നിന്ന് ഒരുത്തൻ അങ്ങ് ദുബായിൽ പോയിട്ട് ദുബായിൽ ക്രൗഡ് ഉണ്ടാക്കുക, അവിടെ അത്രയും ആളുകൾ തിങ്ങി നിറയുക, അവിടെ പോലീസ് വരിക, ഇങ്ങനത്തെ ഒരു കാര്യം. The only name Hanansha. So Hanansha ദുബായിലെത്തി ഒരു പരിപാടിക്കായിട്ട്. അതുകൊണ്ടുണ്ടാകാൻ ഇപ്പൊ നമ്മളെ വീട് കുറേ വീഡിയോസ്, ഇതിന്റെ കുറേ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്, കുറേ സംഭവങ്ങൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഹനാൻഷാ അവിടെ ചെന്നപ്പോൾ ഇത്രയും ആളുകൾ അവിടെ തിങ്ങി നിറഞ്ഞതും ഹനാൻഷാനെ സ്വീകരിക്കാൻ നിൽക്കുന്നതും ആ ഒരു പ്രോഗ്രാം കാണാനൊക്കെ ആൾക്കാരവിടെ വരുന്നത്. I think ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ, ഞാൻ സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞാൽ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഹനാൻഷാന്റെ വ്ലോഗുകളിൽ കാര്യങ്ങളൊക്കെ കാണുന്ന ഒരാളാണ്. സോ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പറഞ്ഞാൽ, യെസ്, ഇത്രയും ഒരു ഫെയിം ഉള്ള ഒരാളാണ് ഹനാൻഷ. ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും ഫെയിം, ഇത്രയും ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ് ഹനാൻഷ. എന്നിട്ടും ഇപ്പൊ യൂട്യൂബിലിടുന്ന വീഡിയോസുകളായിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ ഇപ്പൊ ഇവര് ജനങ്ങളെ ഫേസ് ചെയ്യുന്ന സമയത്ത്, പുറത്തിറങ്ങി ആൾക്കാരുടെ ഇടയിൽ കൂടെ ഒക്കെ ഇടപഴകുന്ന സമയത്ത് വളരെ ഗ്രൗണ്ട് ടു എർത്ത് ആയിട്ട് നല്ലൊരു നമുക്ക് അടുത്ത വീട്ടിൽ നമ്മളെ ഒപ്പമുള്ള സുഹൃത്ത് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് തോന്നും. ഇപ്പൊ ഹനാന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ആളുകൾക്ക് അറിയാം, ലൈക്ക് അവർ ഫ്രണ്ട്സ് തമ്മിലുള്ള ബോണ്ടും ആളുകളുടെ ഇടയിൽ അവർ ചെല്ലുന്ന സമയത്ത് അവർ സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ, എത്ര തിരക്കിലാണെങ്കിലും എന്ത് പ്രോഗ്രാം കഴിഞ്ഞിട്ട് കുറേ തിരക്കുകൾ കഴിഞ്ഞ് അത്രയും ടയർഡായിട്ട് വരുമ്പോഴും ആൾക്കാർ വീഡിയോ എടുക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ, സെൽഫി എടുക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒപ്പം പോവുക, അവരോട് സംസാരിക്കുക. അത്ര ആളുകൾക്കിടയിൽ നിന്നിട്ട് അത്ര ഒരു ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഒരു പെരുമാറ്റം തന്നെ, ഹനാന്റെ ആ ഒരു പെരുമാറ്റം തന്നെയാണ് മൊത്തത്തിൽ ബാക്കിയുള്ള ആളുകളിൽ നിന്നും ഹനാനെ വ്യത്യസ്തമാക്കുന്നത്. ഇപ്പൊ എനിക്ക് ഇത്രയും കാലങ്ങളായിട്ട് ഹനാന്റെ വീഡിയോസും കാര്യങ്ങളും കണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് വെച്ചാല്, ഇപ്പൊ ഹനാൻ യെസ് ആൾക്കാർ കഴിവുണ്ട്, പാടാനുള്ള കഴിവുണ്ട്, ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഹനാൻ ഒറ്റയ്ക്ക് വളരാന്നുള്ളതല്ല, ഹനാന്റെ കൂടെ നിൽക്കുന്ന ഒരു സർക്കിള് കാര്യങ്ങളുണ്ട്. ഞാൻ സർക്കിൾ തന്നെ വലുതാക്കി കൊണ്ടുവരാം, അവരൊപ്പം വളർത്തി കൊണ്ടുവരാം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ഇപ്പോൾ ഞാനും ഫ്രണ്ട്സൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരുപാട് ഡിസ്കഷൻസും കാര്യങ്ങളും വരുന്നതാണ്. ഹനാന്റെ ഫ്രണ്ട്സ് ഗ്യാങ് മാതിരി ഒരു ഫ്രണ്ട്സ് ഗ്യാങ് വേണം, ഹനാനെ പോലെ ലൈക്ക് നമ്മുടെ ഒരു അതേ ഏജ് കാറ്റഗറി ആണ്. അപ്പൊ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന, നമ്മളൊക്കെ നോക്കി കാണുന്ന ഒരു പേഴ്സൺ ആണ്. യെസ്, അതുപോലെ ചിലപ്പോൾ ചില ആളുകൾക്ക് ആ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും. ലൈക്ക് അത് ഒബ്വിയസ്ലി അത് ഓരോരുത്തരായിട്ട് അഭിപ്രായങ്ങളാണ്. പക്ഷെ പേഴ്സണലി ഹനാന്റെ വീഡിയോസ്, ഹനാൻ എന്ന് പറഞ്ഞ ഒരു പേഴ്സൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ വീഡിയോസിനെ കണ്ടിട്ടുള്ളതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപടി ഇപ്പൊ ഹനാന്റെ ആ ഒരു പാട്ടുകളേക്കാൾ ഒരുപടി എനിക്ക് കൂടുതൽ ഇഷ്ടം ഹനാന്റെ വീഡിയോസ്, ഹനാൻ ആളുകളോടുള്ള പെരുമാറ്റം, ഇത്തരം കാര്യങ്ങളാണ്. സോ ഞാൻ മനസ്സിലാക്കിയത് ഇവിടുന്ന് പുറത്ത് പോയിട്ട് മെജോറിറ്റി വലിയൊരു ഓഡിയൻസ് ചിലപ്പോൾ ദുബായിൽ മലയാളികളൊക്കെ തന്നെ ആയിരിക്കാം. എങ്കിലും ഇവിടെ നാട്ടിലുള്ള ഒരാൾ, നമ്മളെ കേരളത്തിൽ നിന്ന് ഒരാൾ പുറത്ത് പോയിട്ട് ഇത്രയും ഹ്യൂജ് ക്രൗഡ് അവിടെ അങ്ങനെ ഒരു പരിപാടിക്ക് ഉണ്ടാക്കാന്ന് പറയുമ്പോൾ അത് it's A big thing.